ഒരു 10-12ഓളം ബോർഡുകൾ പല ഭാഷകളിലായിട്ട് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ ഏക Toll plaza വെട്ടിച്ചിറ, കഞ്ഞിപ്പുര കഴിഞ്ഞ് വെട്ടിച്ചിറ അങ്ങാടി എത്തുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഏരിയയിലാണ് ടോൾ പ്ലാസൻ്റെ ബോർഡുകൾ. അതായത് ഓരോ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഓരോ 4 വീല്, 6 വീല്, അതുപോലെ ട്രക്ക്, വലിയ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുള്ള റേറ്റ് കാര്യങ്ങളുള്ള ബോർഡ് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ റേറ്റൊന്നും അതിലില്ല, ബോർഡുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് ബോർഡുകൾ കാണാം ഈ ഒരു ഭാഗത്ത്. അതുപോലെ നേരെ ടോൾ പ്ലാസൻ്റെ ആ ഒരു സൈഡിൽ കേട്ടോ. അപ്പോൾ ഈ പ്ലാസൻ്റെ ബോർഡും അതുപോലെ തന്നെ അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ കോൺക്രീറ്റിൻ്റെ ഏകദേശം 2 അടിയൊക്കെ ആയിട്ടുള്ള കോൺക്രീറ്റാണ് അവിടെ, ടാറിങ് അല്ല, അത് അതിൻ്റെ വർക്കുകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിൽ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ട് ഇനി അവിടെ അത് തുറന്നു കൊടുക്കുന്ന വർക്കുകൾ മാത്രമാണുള്ളത്. അപ്പോൾ ആ ബോർഡ് കാര്യങ്ങൾ അതുപോലെ ടോൾ പ്ലാസൻ്റെ ആ ഏരിയ ഒക്കെ ഒന്ന് ഞാൻ നിങ്ങളൊക്കെ ഓക്കെ. അപ്പോൾ ടോൾ പ്ലാസൻ്റെ ആ ഭാഗത്ത് എത്തിന് മുമ്പായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ ബോർഡ് 4 വീല്, 6 വീല്, അതുപോലെ വലിയ ട്രക്ക്, അതിൻ്റെ റേറ്റ് എത്രയെന്നുള്ള ആ ബോർഡ്, റേറ്റ് എത്ര, ഓരോ വാഹനത്തിന് എത്ര റേറ്റാണ്, എത്ര പൈസയാണ് ഇത് കടന്നു പോകാനുള്ളതെന്നുള്ള അതിൻ്റെ കേട്ടോ റേറ്റ് എഴുതിയിട്ടില്ല. അപ്പോൾ ബോർഡൊക്കെ എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഒരു 14ഓളം ബോർഡ് തന്നെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോഡിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഈ ഡിവൈഡറിൻ്റെ ഇവിടെ നമ്മൾ കറക്റ്റ് നമുക്ക് ടോൾ പ്ലാസയും സൂമിങ്ങിലൂടെ നിങ്ങളെ കാണിക്കാം. അതുപോലെ ഇവിടെ നോക്കി, ഇവിടെയൊക്കെ ബോർഡ് ഒരു 8, 10, 12ഓളം ബോർഡ് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് കണ്ടില്ല ആള്. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞ പ്രാവശ്യം സമയത്ത് ഇവിടെ ബോർഡൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഓരോരോ ബോർഡ് വെച്ച് കഴിഞ്ഞ ആ ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ടോൾ പ്ലാസൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. അവിടെ എത്രത്തോളം പണികളെല്ലാ പണികളും കഴിഞ്ഞിരിക്കണമെന്നുള്ളതൊക്കെ നിങ്ങൾ കാണിക്കാം. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് കടന്ന് ഇവിടെ ഒരു ബോർഡ് ഉണ്ടല്ലേ നിങ്ങൾ, ഇതിലാണ് ഫീസ് ഒഴിവാക്കിയത് കേട്ടോ. ആർക്കൊക്കെ എന്നുള്ളത് നോക്കാം. ഗതാഗതം അനുഗമിക്കലും, ഇന്ത്യൻ രാഷ്ട്രപതി, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഒരു സംസ്ഥാനത്തിൻ്റെ governor, Indian chief justice, parliamentary speaker, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, സുപ്രീം കോടതി ജഡ്ജി, കേന്ദ്ര സഹമന്ത്രി, ഒരു കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ലഫ്റ്റനന്റ് ഗവർണർ, പൂർണ്ണ പദവി വഹിക്കുന്ന ചീഫ് ഓഫ് സ്റ്റാഫേഴ്സ് അല്ലെങ്കിൽ തത്തുല്യ പദവിയുള്ള ആൾ, സംസ്ഥാനത്തിൻ്റെ ലെജിസ്ലേറ്റീവ് കൗൺസിലിൻ്റെ ചെയർമാൻ, ഒരു സംസ്ഥാനത്തിൻ്റെ ലെജിസ്ലേറ്റീവ് അസംബ്ലി സ്പീക്കർ, ഒരു ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതിയിലെ ജഡ്ജി, പാർലമെൻറ്റ് അംഗം, ആർമി കമാൻഡ് അല്ലെങ്കിൽ ആർമി സ്റ്റാഫിൻ്റെ വൈസ് ചീഫ് സേവനങ്ങളിൽ തത്തുല്യം, ബന്ധപ്പെട്ട സംസ്ഥാനമുള്ള ഓരോ സംസ്ഥാന സർക്കാരിൻ്റെയും ചീഫ് സെക്രട്ടറി, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ secretary, secretary council of അങ്ങനെ സെക്രട്ടറി ഹൗസ് ഓഫ് പീപ്പിൾസ് വിദേശ വിശിഷ്ട വ്യക്തി സംസ്ഥാന സന്ദർശനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു സംസ്ഥാനത്തിൻ നിയമസഭാ അംഗം അതാത് സംസ്ഥാനത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗവും അവർ ബന്ധപ്പെട്ട വ്യക്തി നൽകുന്ന തിരിച്ചറിയൽ കാർഡ് ഹാജരാക്കിയാൽ പരമവീരചക്ര, അശോക ചക്ര, മഹാവീരചക്ര, കീർത്തി ചക്ര, വീരചക്ര, ശൗര്യ ചക്ര അവാർഡ് ജേതാവ് അത്തരം അവാർഡ് ജേതാവാണെങ്കിൽ അത്തരം അവാർഡിന് ഉചിതമായ അല്ലെങ്കിൽ യോഗ്യതയുള്ള അധികാര സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ഹാജരാക്കണം. അപ്പോൾ ലാസ്റ്റിക്കുള്ള അങ്ങനെ കേട്ടോ, ഈ കാർഡ് ഹാജരാക്കിയാൽ അവർക്കും ഫ്രീ ആയിട്ട് കടന്നു പോവാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടെ. ഇനി നമ്മൾ ഈ ടോൾ പ്ലാസൻ്റെ ഇവിടെ എത്തിയിട്ടാ. അപ്പോൾ ഫ്രീ ഉള്ളവർ കണ്ടില്ല, പിന്നെ അതിൻ്റെ റേറ്റ് മറ്റേ വാഹനം കടന്നു പോകുന്ന റേറ്റ് അവിടെ കൊടുത്തിട്ടില്ല. ഇനി വണ്ടി പോയി തുടങ്ങുമ്പോൾ അതൊക്കെ റേറ്റ് നമ്മൾ കാണാം. ഏതായാലും നമ്മൾ ടോൾ പ്ലാസൻ്റെ വർക്കുകളെല്ലാം പൂർത്തീകരിച്ചിരിക്കണോ എന്നുള്ളത് പോയി നോക്കാം. അതുപോലെ ഒഴിവാക്കിയത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വായിച്ചാൽ ഇതൊക്കെ വായിക്കുമ്പോൾ ടൈം ഒരുപാടാവും അല്ലേ. ഇതും ഒഴിവാക്കിയതാണ്, ഫ്രീ ഫീസ് ഒഴിവാക്കിയത്. അങ്ങനെ നമ്മൾ ടോൾ പ്ലാസൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഒന്നും കൂടെ അടുത്ത് പോയി നോക്കാം. അങ്ങനെ സുഹൃത്തുക്കൾ, നമ്മൾ ടോൾ പ്ലാസൻ്റെ അടുത്തെത്തി. നോക്കി, ഇവിടെ എല്ലാ വർക്കും കഴിഞ്ഞ് വാഹനങ്ങളിങ്ങനെ പോകാനുള്ള സജ്ജീകരണത്തിൽ നിൽക്കുക കേട്ടോ. ഈ ഡിവൈഡറിന് മാറ്റി കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് പോകാം. എല്ലാവിധ കമാനത്തിൻ്റെയും അതുപോലെ ആ ഓരോ ലൈന് ഒക്കെ സെറ്റ് ചെയ്തിനു. സിഗ്നൽ ലൈറ്റുകൾ എല്ലാം കഴിഞ്ഞു. അതുപോലെ യെല്ലോ ബ്ലാക്ക് പെയിൻറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് വർക്ക് ഇതിൻ്റെ അടിഭാഗത്ത് നല്ല ഒരു 1.5 അടി കനത്തിലുള്ള കോൺക്രീറ്റ് ഇട്ടതാട്ടോ. ഇവിടെ ടാറിങ് അല്ല, പ്ലാസൻ്റെ മുകളിലെ ആളുകളുടെ പ്ലാസ കൈകാര്യം ചെയ്യുന്ന ആളുടെ റൂം കാര്യങ്ങൾ, അതുപോലെ തന്നെ മുകൾ ഭാഗത്തേക്ക് പോകാനുള്ള കോണി, എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ അടുത്ത് അകത്തുനിന്ന് പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കൾ അവിടെ നോക്കി നിങ്ങൾ മുകൾ ഭാഗത്തെ റൂം അതിന് യെല്ലോ കളർ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ ഡെക്കറേഷൻ എല്ലാ വർക്കുകളും കഴിഞ്ഞ് ഒരു കിടിലം Toll plaza. ഞങ്ങൾ മായിലോ കണ്ടില്ലേ, മായി ബൈപ്പാസിൽ കണ്ടിരുന്നപോലെ ഇന്നാൾ കാണിച്ചിരുന്നു നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഇവിടെയും അതിൻ്റെ വർക്കുകളൊക്കെ സെറ്റായി കഴിഞ്ഞു. ഇനി എന്ന് തുറന്നു കൊടുക്കും, എന്ന് മുതൽ ആ ബോർഡുമ്മിലൊക്കെ റേറ്റ് കാര്യങ്ങളും എഴുതിയില്ല, അതൊക്കെ എഴുതുന്ന വർക്കുകളേ ഇനിയുള്ളൂ. അങ്ങനെ അല്ലറ ചില്ലറ ചെറിയ വർക്കുകൾ. അതോടെ റോഡിൻ്റെ ഓപ്പൺ ചെയ്താൽ, അതായത് ആറുവരിപ്പാതയുടെ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ പല ഭാഗത്തുണ്ട്, അതൊക്കെ പൂർത്തീകരിക്കുന്നതോടെ ഇത് തുറന്നു കൊടുക്കും. അപ്പോൾ ടോൾ പ്ലാസൻ്റെ ഈ ഒരു ഏരിയത്തെ വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ച് ഇനി നേരെ ഓപ്പോസിറ്റ് നിന്ന് കാണിക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നോക്കി നിങ്ങൾ ഇതിവിടെ ചെരിച്ചിട്ടാണ് ഈ പ്ലാസ സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? ഓരോ ലൈനും യെല്ലോ അതുപോലെ ബ്ലാക്ക് പെയിൻറ്റ് വർക്കുകളും ട്രാക്ക് ഉണ്ടെങ്കിൽ ഓരോ അടി ഹൈറ്റിൽ ലൈനിട്ട് പോയിട്ടുണ്ട് ഓരോ ഭാഗത്തേക്കും. 1 2 3 4 5 6 7 8 ലൈനുണ്ട് കേട്ടോ, 8 ലൈന്. അപ്പോൾ ഇവിടുന്ന് ആ ഒരു ഏരിയയിൽ ഇതുപോലെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് വാഹനങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയുള്ള ബോർഡൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ഓപ്പോസിറ്റ് നമ്മൾ കാണിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഏരിയ ഉണ്ടെങ്കിലേ അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള നമ്മൾ തൃശ്ശൂർ വളാഞ്ചേരി ഭാഗത്തുനിന്ന് ഈ ഒരു സൈഡാണ്. ഇനി നേരെ ആ ഓപ്പോസിറ്റ് ഭാഗത്തുനിന്ന് വെട്ടി ഭാഗത്ത് ആ ഭാഗത്തു നിന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിലെ ആ സമാനം കയറി നമ്മൾ ഈ ട്രാക്കിലൂടെ ഈ ലൈനിലൂടെ കടന്നിങ്ങോട്ട് ഫ്രീ ലൈൻ പ്രാദേശികപ്പെടുത്തുള്ള വാഹനങ്ങൾക്കൊക്കെ ഉള്ളതാണ്. ഫ്രീ ലൈനിലൂടെ കടന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ സൈഡിലെത്തിട്ടോ, വെട്ടിച്ചിറ ഈ ഭാഗത്തേക്ക്. വെട്ടിച്ചിറ ഈ ഒരു ആ ഒരു സൈഡിലാണ് അതുപോലെ ബോർഡ് വെച്ചിട്ടുള്ളത് കണ്ടില്ലേ? അവിടെ ഇതുപോലെ തന്നെ ഒരു 10-12ഓളം ബോർഡുകൾ പല ഭാഷകളിലായിട്ട് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ? അപ്പോൾ ഈ ഏരിയയിലും എല്ലാ വർക്കുകളും അടിഭാഗത്തെ ആ കോൺക്രീറ്റ് കട്ടകളൊക്കെ ഇട്ട് കഴിഞ്ഞു. വാഹനങ്ങൾ പോകാൻ നമ്മൾ പറഞ്ഞതുപോലെ തുറന്നു കൊടുക്കുന്ന ആവശ്യം മാത്രമാണുള്ളത്. ബാക്കി എല്ലാ വർക്കുകളും ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഏരിയ അടുത്ത് നിന്നുകൂടി കാണിക്കട്ടോ. ഈ ഒരു ഭാഗം വെട്ടിച്ചിറ ഫ്ലൈ ഓവറുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചാൽ നമ്മൾ റോഡിൻ്റെ സെൻട്രലാണ് ഈ ഡിവൈഡറിൻ്റെ അടുത്ത്. അവിടെ നിന്നാവുമ്പോൾ രണ്ട് ഭാഗം ഒരേ ക്ലിയറിൽ ഒരേ ലെവലിൽ കിട്ടും. വേണ്ട, അവിടെ ബോർഡ് ഉണ്ടല്ലേ നിങ്ങൾ? അവിടെ എങ്ങനെ വെച്ചു അതുപോലത്തെ ബോർഡ് ഇവിടെയും സെറ്റ് ചെയ്ത് അവിടെ എത്രത്തോളം ഉണ്ടോ അതേമാതിരി തന്നെ ഇവിടെയും ബോർഡ് വെച്ചു. അതുപോലെ ഹൈമാസ് ലൈറ്റ് ഒരു 5 ഹൈമാസ് ലൈറ്റ്, 1 2 3 4 ഹൈമാസ് ലൈറ്റ് വെച്ചിട്ട് കേട്ടോ. ഇവിടെ അതുപോലെ ക്യാമറ ഉണ്ടല്ലേ നിങ്ങൾ? ക്യാമറയും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ തിരിച്ചാൽ പ്ലാസ, ടോൾ പ്ലാസൻ്റെ ഈ ഒരു ഏരിയയിലും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങോട്ട് കടന്നു പോകാനുള്ള കവാടം, അതിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതിൻ്റെ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ ഇവിടെ വർക്ക് ഈ ലൈറ്റിൻ്റെ സിഗ്നൽ ലൈറ്റിൻ്റെ ഒക്കെ വർക്കായിരുന്നു. അതുപോലെ തന്നെ ഈ ക്യാഷ് കൗണ്ടർ ഉണ്ടല്ലോ, അതിൻ്റെ വർക്കുകളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അതെല്ലാം പൂർത്തീകരിച്ചു. അതുപോലെ കോൺക്രീറ്റ് വർക്കുകളും ഓരോ ലൈനിലൂടെ കടന്നു പോകാനുള്ള ഈ ട്രാക്കിന് ലൈനിലുള്ള ആ ഓരോ പടവുണ്ടല്ലോ, ഇതിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പെയിൻറ്റും വർക്ക്, യെല്ലോ ബ്ലാക്ക് പെയിൻറ്റും വർക്കുകളൊക്കെ പൂർത്തീകരിച്ചുള്ള CCTV ക്യാമറകൾ, ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ലൈറ്റ്, അങ്ങനെ കോണി സ്റ്റെപ്പ് കയറി അതിൻ്റെ മുകളിൽ നിന്നുള്ള മുകളിലെ ആ റൂം വർക്കുകളും അതിൻ്റെ ഡെക്കറേഷൻ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വാഹനങ്ങൾ കടന്നു പോകുന്ന തുറന്നു കൊടുക്കുന്നത് മാത്രമാണുള്ളത്. ബാക്കിയെല്ലാം ഇവരിത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റു ഭാഗത്തൊക്കെ ആറുവരിപ്പാതന കഞ്ഞിപ്പുര ഭാഗത്തും അതുപോലെ വട്ടപ്പാറ ആ ഒരു ഏരിയയിലും കുറഞ്ഞ വർക്കുകളുണ്ടല്ലോ, അതൊക്കെ പൂർത്തീകരിക്കുന്നതോടെ നമ്മളിവിടുന്ന് അങ്ങോട്ടുള്ള വെട്ടിച്ചിറ ഭാഗത്തേക്ക്, അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടും പോകാനുള്ള ജില്ലയിലെ ഏക Toll plaza ഉടനെ ഓപ്പൺ ഔട്ടോ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ ആ ഒരു വീഡിയോ ആണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.